ഇട്ട് കൊടുക്കാം.
ഓരോന്നായിട്ട്. ഏ തങ്കമ്മേ, തങ്കമ്മേ, ഓ ഇന്ന് തങ്കമ്മക്ക് കുടുംബശ്രീ ഇല്ലല്ലേ? അമ്മേ, മുള്ളനാന്നമ്മേ. ഇതാ, ഇതെങ്ങനെയാ വെക്കണ്ടേ?
വറ്റിച്ച് വെക്കാലത്.
വറ്റിച്ച് വെക്കണോ? അങ്ങനെ വെക്കല്ലേ?
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ലത കുറച്ച് മുള്ളൻ വാങ്ങിക്കൊണ്ടതിനെ. എത്ര പൈസ വാങ്ങിനി? നൂറ് റുപ്യ അര കിലോനാ?
നൂറ്റി ഇരുപതാ, ഞാൻ നൂറ് എടുത്തു.
ഓ അതെ, അര കിലോന് നൂറ്റി ഇരുപതാണ്. ഇവിടെ നൂറ് റുപ്യൊക്കെ വാങ്ങിനി. അപ്പൊ മീൻ കുറവാ അല്ലേ? ഇപ്പം മീൻ വരല് കുറവാണ്, മീനെല്ലാം ഭയങ്കര പൈസയാണ്. അപ്പൊ നമ്മുടെ മുള്ളൻ ലത മുറിക്കട്ടെ, എന്നിട്ട് നമുക്ക് എങ്ങനെ നമുക്കിന്ന്
അമ്മ വറ്റിക്കാനാ.
അമ്മ വറ്റിക്കാനാ പറഞ്ഞ്, അപ്പൊ വറ്റിച്ച് നോക്കാം. ഇനി ചൂളിയൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
നല്ല
വേഗം മുറിച്ചിടല്ല. നിനക്ക് ഇഷ്ടപ്പെട്ട മീനില്ലേ ഇത്? ഇതൊക്കെ ഇഷ്ടപ്പെട്ട മീനാണ് മുള്ളൻ, അതുപോലെ തന്നെ മത്തി, അയില. ഇതൊന്നും ചൂളി ഉണ്ടാവില്ലല്ലേ?
മത്തി ഇഷ്ടാ.
ഏ
അയില മുറിക്കാൻ നല്ല സുഖാണ്, ഇതെല്ലാം മുറിക്കാൻ നല്ല സുഖം.
ആ മത്തി ഇഷ്ടമല്ലേല്ലോ?
മത്തിക്ക് ഭയങ്കര ചുളി ഉണ്ടാവും.
ആ മത്തിക്ക് ചൂളി ഉണ്ടാവും. അപ്പൊ അയിലയും ഇതെല്ലാം മുറിക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ അതൊക്കെ. വേഗം വേഗം മുറിച്ചിടാല്ലേ.
ഉം.
മഴ വരുന്നുണ്ടേ, വേഗം നോക്കിക്കോ.
ഉം.
മഴക്കാറ് പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് മുറിക്കട്ടെ.
ഉം.
അമ്മേ, അച്ഛ കുളിക്കാന്ന്?
കുളിക്കാന്
ഇതാ അച്ഛ കുളിക്കാന്ന്. മഴക്കാറുണ്ടല്ലേ?
മഴക്കാറുണ്ട്.
വയ്യ.
പിന്നെ
മുള്ളൻ പറ്റിച്ച് നോക്കുന്നു, മുള്ളൻ പറ്റിച്ച് നോക്കുന്നു, പറ്റിച്ചിട്ടല്ലേ.
ആ വറ്റിച്ചു.
അപ്പൊ നമ്മുടെ മീൻ മൂർച്ചായിട്ടുണ്ടേ. ഇനി വൃത്തി ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ലത മുള്ളൻ്റെ തലയും എടുത്തിട്ടുണ്ടേ. തല ഇതിൻ്റെ പരം വെക്കാനാ, വേറെ ചാറാക്കാനാ, വേറെ ചാറാ.
അല്ലല്ല, ഉം, ചാറ് വേറെ. ഉം.
അപ്പൊ ഇത് ചാറാക്കാൻ വേണ്ടിട്ട് ഇത് എടുക്കലതാ ഇതാ.
എടുക്കലല്ലോ.
അപ്പൊ നമ്മുടെ മുള്ളൻ വറ്റിക്കുന്നതിലേക്ക് ചേർക്കുന്ന ചേരുവകൾ കറിവേപ്പില, തക്കാളി, ഒരു തക്കാളിയും കൂടെ അരിയുന്നുണ്ട് അല്ലേ, മുറിക്കുന്നുണ്ട്. നമ്മളിങ്ങോട്ട് മുറിക്കലെന്നാ പറയുക അരിയല്ലേ. അതുപോലെ തന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ചെറിയ കഷ്ണം.
ഇഞ്ചിസ്.
അപ്പോൾ ഈ തക്കാളിയും കൂടെ ഒന്ന് മുറിച്ചിടട്ടെ. നല്ല പഴുത്ത തക്കാളിയാണല്ലേ, വേഗം ഉടയും അല്ലേ.
ഉം. ഉം.
പുളി ചേർക്കുന്നില്ലല്ലോ.
പുളി വേണ്ട, തക്കാളിന്റെ പുളി മതി.
തക്കാളി പുളി മാത്രമേ വേണ്ടൂ വറ്റിക്കുന്നതായതുകൊണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഇനി തക്കാളി, പച്ചമുളക് അല്ലേ, പച്ചമുളക്, വെളുത്തുള്ളി അല്ലേ, വെളുത്തുള്ളി,
പച്ചമുളക്, വെളുത്തുള്ളി,
ഇഞ്ചി കൂട്ടണം.
ആ ഇഞ്ചി കഷ്ണം, കുറച്ച് കറിവേപ്പില അല്ലേ കേട്ടോ.
ഇഞ്ചി, കറിവേപ്പില,
അതിലൊരു പറഞ്ഞു.
ഒരു പറങ്ങി കഷ്ണം നിൽക്കുന്ന നിങ്ങാണ് നമുക്ക് കാണുന്നില്ലേ. ആ ഇനി ഇതിലേക്ക് പൊടികൾ അല്ലേ. ആദ്യം നമ്മ പറങ്ങിപ്പൊടിയാ, ആ പറങ്ങിപ്പൊടിയേ, നമ്മുടെ മുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടിയേ, മഞ്ഞപ്പൊടി,
മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പൊടി,
കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ടേ. ഇനി എല്ലാം ഒന്ന് ഞെരടി കൊടുക്കുക അല്ലമ്മേ.
ആ
അപ്പോൾ അമ്മ നമ്മുടെ തക്കാളിക്കൂട്ടെല്ലാം വൃത്തി ഞെരടി ഉടച്ചിട്ടുണ്ട്. അമ്മ അടുത്ത എന്നാ ഇതിലേക്ക് ആ ഇനി പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
വെള്ളം,
വെള്ളം കുറച്ച് വേണ്ടി കിട്ടും അല്ലേ, വറ്റിക്കുന്നതല്ലേ,
ആ കുറച്ച് വെള്ളം.
ഉം, ഉം.
വെച്ച് കൊടുക്കേ. അപ്പോൾ നമ്മുടെ മസാല തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. ഇനി നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ച് നമ്മുടെ മുള ഇട്ട് കൊടുക്കാം.
ഓരോന്നായിട്ട്
ഓരോന്നായിട്ടൊന്നല്ല, പറക്കി പറക്കി ഇട്ടോ. അടച്ചു നോക്കണ്ടേ,
വെള്ളത്തിൽ പാക്കണ്ടേ മസാല.
മസാല പൊടിക്കിട്ട്.
ഉം.
തുറന്നു നോക്കാം അല്ലേ? കുറച്ച് സമയം. ആ ഏകദേശം നമ്മുടെ വെറ്റി വന്നിട്ടുണ്ട് അല്ലേ?
ഉം.
മീൻചാറിലും വെറ്റി വന്നിട്ടുണ്ട്. ഇനി എന്നാ അടുത്ത പരിപാടി എന്നാ?
വെളിച്ചെണ്ണ കാണിച്ചു കൊടുക്കാം.
ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ നടക്കുന്നുണ്ട് ഇതിലേക്ക്. മുള്ളന് ഇത്ര പണിയില്ലു അല്ലേ?
വറ്റിക്കൽ.
നല്ല ടേസ്റ്റിലെ മീനുമാണ് വറ്റിച്ച് വെച്ചാൽ. അപ്പോൾ നമ്മുടെ മുള്ളൻ മീൻ വറ്റിച്ച് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എടുത്തു വെക്കാം. ഇപ്പോൾ ഒരു കഷ്ണം എടുത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അത്രേ ഇല്ലു.
അമ്മ വലിയ അക്ഷരം എടുക്കേ.
അമ്മയും ലതിയാണ് ഇന്ന് ടേസ്റ്റ് നോക്കുന്നേ. ഒരു കഷ്ണം എടുക്ക്.
എനിക്കങ്ങനെ താഴെ.
കുറച്ച് എൻ്റെ ചാറെടുക്ക്. ലേശം ചാറൊന്നും ഉണ്ടാവില്ല എന്നാലും. ആദ്യം അമ്മ എടുക്ക്. നോട്ടെ, അമ്മേനെ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. പൊള്ളുന്നുണ്ട് അമ്മേ?
കൊള്ളുന്നുണ്ടല്ലോ.
എന്തുണ്ടമ്മേ?
നല്ലതന്നെ.
നല്ല തന്നെ, നല്ല എരിവും പുളിയെല്ലാം ഇല്ല കൃത്യമായിട്ട്.
ആ, ഉണ്ട്.
അമ്മ വെച്ചതുകൊണ്ട് പറയേണ്ട ആവശ്യമില്ല. ഇനി അതെടുക്ക്,
ഞാൻ അതിന്റെ ഇടയ്ക്ക് അടുത്ത കഷ്ണം തിന്നു.
എടുത്ത് തിന്നുവാ.
ഇപ്പത്തും പൊട്ടിച്ചിട്ട്.
ആ എന്തുണ്ട്?
ഉം.
അല്ല തന്നെ.
അല്ലേ ഇടും.
നല്ലതന്നെ.
ചോറിന് അധികം കറിയൊന്നും വേണ്ട അല്ലേ? നല്ല കറിയാണെങ്കിൽ പറ്റ പറ്റ ചാറാണ്. പിന്നെ രണ്ടാമത് താറ്റ കൊടുത്തേ അമ്മേ, താറ്റ.